ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശി. മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതുകൊണ്ടുള്ള ഫലങ്ങളും എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ദാമ്പത്യം, സ്നേഹബന്ധം, ശിക്ഷ, ജോലി, സ്നേഹബന്ധം, ബിസിനസ്, ഭാഗ്യം എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഒക്ടോബർ മാസത്തിൽ നവഗ്രഹങ്ങൾ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളാണ് കൊണ്ടുവരിക? വീഡിയോ കാണുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വ ഏഴാം ഭാവത്തിലും മൂന്നില് വ്യാഴവും അഞ്ചിൽ ശുക്രൻ കേതു, ആറിൽ ബുധൻ സൂര്യൻ, പതിനൊന്നാം ഭാവത്തിൽ രാഹുവും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയുമാണ്. ഈ സമയം നിങ്ങളുടെ ഏഴര ശനിക്കാലം. ഏഴര ശനിയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒക്ടോബറിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തിൽ രാശിസ്വാമി ഏഴാം ഭാവത്തിലാണ്. ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ചൊവ്വ എട്ടാം ഭാവത്തിൽ ട്രാൻസിറ്റ് ചെയ്യുന്നു. ആദ്യത്തെ രണ്ട് വാരം, രണ്ട് ആഴ്ച അത്രയും അനുകൂലമായിട്ടുള്ള സമയമല്ല. നിങ്ങൾക്ക് കണ്ണ് സംബന്ധിച്ചും അതുപോലെ തന്നെ ഉദരം സംബന്ധിച്ചും ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കൂടുതൽ എണ്ണ ഉപയോഗിച്ചുള്ള ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് ഏറ്റവും ബെറ്ററായിരിക്കും. ഒക്ടോബർ പതിനാറിന് ശേഷം അനുകൂലമായ സമയമായിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ രണ്ട് ആഴ്ച തീർച്ചയായും നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കുക. ഒക്ടോബർ മാസത്തിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ കേതുവിൻ്റെ കൂട്ടത്തിലാണ്. ഈ സമയം എല്ലാത്തിനും ഒരു അസംതൃപ്തി മനസ്സിലുണ്ടാകുന്നതിനുള്ള ഒരു സമയമാണ്. നിങ്ങൾ നിങ്ങൾ പഠിക്കുന്ന കോളേജോ അതുപോലെ തന്നെ സ്കൂളോ ട്യൂഷൻ സെൻറ്ററോ ഒക്കെ ചേഞ്ച് ചെയ്യണമെന്നുള്ള ഒരു പ്രവണത നിങ്ങളുടെ മനസ്സിൽ വന്നു ചേരുന്നു. ഈ സമയം നിങ്ങൾ കൂട്ടുകൂടി നടക്കുമ്പോൾ കൂട്ടുകാരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുക. സ്വന്തം അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ കേൾക്കുക. തീർച്ചയായും നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഒക്ടോബർ പതിനാറ് പതിനേഴിന് ശേഷം ബുധൻ ഏഴാം ഭാവത്തിൽ വരുമ്പോഴേക്കും കുറേ ഈ കാര്യങ്ങളെല്ലാം മാറി ഒരു അനുകൂല സമയം വന്ന് വരുന്നതായിരിക്കും. അതുവരെ രണ്ടാഴ്ച കൂടുതലും കെയർഫുള്ളായിട്ടിരിക്കുക. ഒരു അസംതൃപ്തിയൊക്കെ ഒന്ന് മാറി ഒക്ടോബർ പതിനാറിന് ശേഷം എല്ലാം മാറിക്കിട്ടും. അതുകൊണ്ട് ശ്രദ്ധിക്കുക.
സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവം. അഞ്ചാം ഭാവം സന്താനത്തിൻ്റെ, വിദ്യാഭ്യാസത്തിൻ്റെ, നിങ്ങളുടെ സ്നേഹബന്ധത്തിൻ്റെ ആണ്. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ശുക്രൻ കേതുവുമാണെന്ന്. അപ്പോൾ ആദ്യത്തെ രണ്ട് ആഴ്ച അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. സ്നേഹബന്ധത്തിൽ ഏതെങ്കിലും വിധ വിധത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നവരാണെങ്കിൽ ഈ രണ്ടാഴ്ച കൂടുതലും ശ്രദ്ധിക്കുക. അതിനുശേഷം ബുധൻ ഏഴാം ഭാവത്തിൽ വരുന്നു ചൊവ്വയുടെ കൂട്ടത്തിൽ. അപ്പോൾ ഈ സമയം നല്ലതായിരിക്കും, അനുകൂലമായ സമയമായിരിക്കും. അപ്പോൾ കൂടുതലും ശ്രദ്ധിക്കുക. ഒക്ടോബർ പതിനാറിന് ശേഷം ഈ ചെറിയ പ്രശ്നങ്ങളൊക്കെ, നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി നല്ലൊരു ബെറ്റർ ടൈം തന്നെയായിരിക്കും. ഒക്ടോബർ മാസം നിങ്ങളുടെ ദാമ്പത്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വ ഏഴാം ഭാവത്തിലാണ്. ഒക്ടോബർ ഒമ്പത് മുതൽ ശുക്രൻ ആറാം ഭാവത്തിൽ വരുന്നു. ഇത് അത്ര അനുകൂലമായ സമയമല്ല. നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നതിനുമുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇത് കുറച്ച് കെയർഫുള്ളായിട്ട് ഇരിക്കുക. നിങ്ങളുടെ ഭാഗ്യം ഭാഗ്യം നോക്കുന്നത് ഒമ്പതാം ഭാവം. അപ്പോൾ വ്യാഴം ഒക്ടോബർ പത്തൊമ്പതാം തീയതി നാലാം ഭാവത്തിൽ വരുന്നതോടുകൂടി വളരെ നല്ല ഒരു പരിവർത്തനം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും ഇത് വളരെ അനുകൂലമായ സമയം. ശുഭകാര്യത്തിനും മംഗളകാര്യത്തിനും നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കുന്നതിനും എന്തെങ്കിലും പ്രോപ്പർട്ടി ഡീലിംഗ് ഒക്കെ ചെയ്യുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനും അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള സാഹചര്യം ഇതിനുള്ള ഒരു വഴി ഒരുക്കുന്നതാണ് ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം. ഒക്ടോബറിൽ നിങ്ങളുടെ ജോലി, കരിയർ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം വളരെ അനുകൂലമായ സമയം. ഈ സമയം നിങ്ങൾക്ക് എം എൻ സിയിലൊക്കെ ജോലി സാധ്യത കൂടുന്നു. അതുപോലെ തന്നെ സ്വന്തം കഴിവുകൾ വർദ്ധിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും അത് പ്രകടിപ്പിക്കുന്നതിനുമുള്ള സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യവും വന്നു കിട്ടും. വിദേശ ജോലിക്ക് അന്വേഷിക്കുന്നവർക്ക് ഈ സമയം അതിനുമുള്ള അനു അനുകൂലമായ സമയം തന്നെ. ബിസിനസ് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയം. ഒക്ടോബർ പതിനാറിന് ശേഷം വളരെയേറെ അനുകൂലമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോഫിറ്റൊക്കെ വർദ്ധിക്കുന്നതിനും ഉള്ള ഒരു സമയമായിരിക്കും. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം നിങ്ങൾക്ക് ഒരു കുറഞ്ഞത് പതിനൊന്ന് തവണയിലും ചൊല്ലുക. ഡെയിലി നിങ്ങൾ അത് നൂറ്റെട്ട് പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴര ശനിയുടെ സമയമാണ്. നിങ്ങൾ ശനിയുടെ ബീജമന്ത്രം നിങ്ങൾ ഒരു നൂറ്റെട്ട് പ്രാവശ്യം തീർച്ചയായും നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഉപായം, നിങ്ങളെ നിങ്ങളാക്കിയ നിങ്ങളുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി അരമണിക്കൂർ ചെലവഴിക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായിട്ടും ചെയ്യുക. പിന്നെ ചെയ്യേണ്ട ഉപായം, ഉദിച്ചു വരുന്ന സൂര്യന് നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ള് അരി, ഒരു നുള്ള് കുങ്കുമം, ഒരു ചുമന്ന പൂവിട്ട് സൂര്യദേവന് നിങ്ങൾക്ക് ജല അർപ്പണം ഡെയിലി നിങ്ങൾ ചെയ്യാവുന്നതാണ്. ഉദിച്ചു വരുന്ന സമയത്ത് നിങ്ങളത് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात।